നമസ്കാരം. ഈ ഇന്ത്യ മഹാരാജ്യത്തുള്ള അഴിമതി പാർട്ടികളെയും കുടുംബ പാർട്ടികളെയുമൊക്കെ ഒരു കുടക്കീഴിൽ കൊണ്ടുവന്ന് 2024-ലെ തെരഞ്ഞെടുപ്പിൽ മോദിയെ വിറപ്പിക്കാം എന്നാണ് രാഹുൽ ഗാന്ധിയും കോൺഗ്രസും സ്വപ്നം കണ്ടിരുന്നത്. മാത്രമല്ല, ഏറെ നാളായി ഈ പ്രധാനമന്ത്രി പദത്തിലേക്ക് എത്താൻ കൊതിക്കുന്ന രാഹുൽ ഗാന്ധിക്ക് ഈ ഈർക്കിൽ പാർട്ടികളെല്ലാം ചേർന്ന് ഉറച്ച പിന്തുണ നൽകും എന്നും അവർ വിശ്വസിച്ചു. അപ്പോഴും രാഷ്ട്രീയ വിദഗ്ധന്മാർ അല്ലെങ്കിൽ രാഷ്ട്രീയ നിരീക്ഷകർ പറഞ്ഞിരുന്നത്, വ്യത്യസ്ത പ്രത്യയശാസ്ത്രങ്ങളുള്ള പല സംസ്ഥാനങ്ങളിലും പരസ്പരം പോരടിക്കുന്ന ഈ പാർട്ടികൾ എങ്ങനെയാണ് ഒരു മുന്നണിയിൽ ശക്തമായി ഒരു തെരഞ്ഞെടുപ്പിനെ നേരിടുക എന്നത് ഒരു വലിയ ചോദ്യചിഹ്നമായിരുന്നു. മാത്രമല്ല, ഒരു ഏകകക്ഷി ഭരണം, സ്ഥായിയായ അല്ലെങ്കിൽ സ്ഥിരമായ ഒരു ഭരണം ഈ രാജ്യത്ത് നടത്തുമ്പോൾ ജനങ്ങൾ ഒരു ബഹുകക്ഷി ഭരണത്തെ, പ്രത്യേകിച്ചും ഏത് നിമിഷം വേണമെങ്കിലും അടിച്ചു പിരിയാൻ സാധ്യതയുള്ള ഒരു മുന്നണിയെ എന്തിന് തിരഞ്ഞെടുക്കണം എന്നതും മറുചോദ്യമായിരുന്നു. എന്തായാലും ഈ ചോദ്യങ്ങളൊന്നും തന്നെ വകവയ്ക്കാതെ മുന്നണി രൂപീകരണവുമായി ഇവർ മുന്നോട്ട് പോയി. അതിൽ ഏറ്റവും അധികം താല്പര്യം കാണിച്ച രണ്ടുപേരായിരുന്നു ശരത് പവാറും തൃണമൂൽ കോൺഗ്രസ് നേതാവ് Mamatha Banerjee. ശരത് പവാർ വേദി വിട്ടു എന്ന് തന്നെ നമുക്ക് പറയേണ്ടി വരുന്നു. ഏകദേശം ശരത് പവാർ രംഗം ഒഴിഞ്ഞു കഴിഞ്ഞു. കാരണം ശരത് പവാറിൻ്റെ അഡ്രസ്സ് നമുക്ക് ഇപ്പോഴില്ല. ശരത് പവാറിൻ്റെ പാർട്ടി നെടുകെ പിളർന്നു എന്ന് തന്നെ പറയേണ്ടി വരും. ശരത് പവാറിൻ്റെ പാർട്ടിയിലെ ബഹുഭൂരിപക്ഷം MLA-മാരും MP-മാരും എല്ലാം ഇന്നിപ്പോൾ BJP പാളയത്തിലാണ്. ഇപ്പോൾ തൃണമൂൽ കോൺഗ്രസും ആ രീതിയിൽ ഒരു വലിയ ശ്രമം നടത്തുകയായിരുന്നു. അതായത് indi മുന്നണി ഘടകകക്ഷികളെയെല്ലാം ഒരുമിച്ച് കൊണ്ടുവന്നാൽ തന്നെ ഇവരെല്ലാം കൂടി പ്രധാനമന്ത്രി സ്ഥാനാർത്ഥിയാക്കും എന്നാണ് ഈ Mamatha Banerjee-യും വിചാരിച്ചത്. നെഹ്റു കുടുംബം ഇങ്ങനെ തടി പോലെ ഇരിക്കുമ്പോൾ എങ്ങനെയാണ് Mamatha Banerjee-യെ പോലുള്ള ഒരാൾ പ്രധാനമന്ത്രി സ്ഥാനത്തേക്ക് വരിക എന്നത് ഒരു പ്രസക്തമായ ചോദ്യമാണ്. പക്ഷേ അത് തൃണമൂൽ കോൺഗ്രസിൻ്റെ നേതാവ് മനസ്സിലാക്കിയിരുന്നില്ല. അവർ പ്രധാനമന്ത്രി പദം മോഹിച്ചുകൊണ്ടാണ് ഈ മുന്നണിയുമായി വന്നത്. പക്ഷേ ഇത്രയും നാൾ മുന്നണിയിൽ പ്രവർത്തിച്ചപ്പോൾ Mamatha Banerjee-ക്ക് കാര്യം പിടികിട്ടി. ഇവിടെ പ്രധാനമന്ത്രി സ്ഥാനാർത്ഥി പോയിട്ട് പഞ്ചായത്ത് പ്രസിഡന്റ് പോലും ആകാൻ കഴിയില്ല ഈ മുന്നണിയിൽ എന്നവർക്ക് പിടികിട്ടി. അതുകൊണ്ട് തന്നെ ഇപ്പോൾ അടുത്ത ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഒറ്റയ്ക്ക് മത്സരിക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ് തൃണമൂൽ കോൺഗ്രസിൻ്റെ നേതാവ് Mamatha Banerjee. കഴിഞ്ഞ ദിവസം തന്നെ അവർ അതിൻ്റെ ചില സൂചനകൾ നൽകിയിരുന്നു. അവർ പാർട്ടി MLA-മാരോടും MP-മാരോടുമൊക്കെ ഒറ്റയ്ക്ക് മത്സരിക്കാൻ തയ്യാറെടുക്കാൻ കഴിഞ്ഞ ദിവസം ആഹ്വാനം ചെയ്തത് നമ്മൾ ശ്രദ്ധിച്ചതാണ്. എന്തായാലും ഒരു വലിയ സംസ്ഥാനത്താണ് indi മുന്നണി പൊട്ടിപ്പൊളിഞ്ഞു പോയിരിക്കുന്നത്. ഏതാണ്ട് 42ഓളം സീറ്റുകളുള്ള, ലോക്സഭാ സീറ്റുകളുള്ള ഒരു സംസ്ഥാനത്താണ് ഈ മുന്നണി, രാഹുലിൻ്റെ മുന്നണി പൊളിഞ്ഞു പോയിരിക്കുന്നത്. ഇനി ബീഹാറിലും അതുപോലെ തന്നെ ഉത്തർപ്രദേശിലുമൊക്കെ ഈ മുന്നണി പൊളിഞ്ഞു കഴിഞ്ഞാൽ ദേശീയ തലത്തിൽ തന്നെ indi മുന്നണി ഇല്ലാതായി എന്ന് തന്നെ പറയാം. കാരണം Mamatha Banerjee-യുടെ പാത പിന്തുടർന്നുകൊണ്ട് അഖിലേഷ് യാദവും അതുപോലെ തന്നെ ലാലു പ്രസാദ് യാദവിൻ്റെ കുടുംബവുമൊക്കെ ഒറ്റയ്ക്ക് മത്സരിച്ച് കളയാമെന്ന് തീരുമാനിച്ചാൽ രാഹുൽ ഗാന്ധിയുടെ സ്വപ്നങ്ങളെല്ലാം പാളുമെന്ന കാര്യത്തിലും തർക്കമൊന്നുമില്ല.
Rahul Gandhi ഇപ്പോൾ നയിച്ചുകൊണ്ട് നടക്കുന്ന ഭാരത് ജോഡോ യാത്ര, ആ ഭാരത് ജോഡോ യാത്രയിൽ കൂടുതൽ ഘടകകക്ഷികളെ പങ്കാളികളാക്കാനുള്ള കോൺഗ്രസിൻ്റെ തീവ്ര ശ്രമത്തിനിടയിലാണ് Mamatha Banerjee ഈ രീതിയിൽ കളം വിട്ടുപോകുന്നത്. എന്തായാലും 2014 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ Mamata Banerjeeക്ക് കിട്ടിയത് പശ്ചിമ ബംഗാളിൽ നിന്നും 34 സീറ്റുകളാണ് പാർലമെന്റിലേക്ക്. പക്ഷേ 2019 തെരഞ്ഞെടുപ്പായപ്പോൾ 12 സീറ്റ് അതിൽ നിന്ന് കുറയുകയും സീറ്റുകളുടെ എണ്ണം 22 മാറുകയും ചെയ്തു. BJPക്ക് പശ്ചിമ ബംഗാളിൽ 2014 വെറും 2 സീറ്റുകൾ മാത്രമായിരുന്നു. അവിടെ നിന്നും BJP 2019 സീറ്റുകളുടെ എണ്ണം 18 ഉയർത്തി. ഈ രാഷ്ട്രീയ മാറ്റം നിലനിർത്താൻ BJPക്ക് സാധിച്ചാൽ അടുത്ത ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഒന്നോ രണ്ടോ സീറ്റുകളിലേക്ക് തൃണമൂൽ കോൺഗ്രസ് ഒതുങ്ങിയാലും അത്ഭുതപ്പെടാനില്ല. INDI സഖ്യം കൂടി പൊളിഞ്ഞതോടെ വലിയ രാഷ്ട്രീയ മുന്നേറ്റത്തിന് ബംഗാളിൽ തയ്യാറെടുക്കുകയാണ് BJP. Web desk Tatwamayi News.
Diganta Resort, Ahmedabad, Gujarat.